നമസ്കാരം. നമ്മുടെ മഞ്ചേരിയിൽ വാഹന പരിശോധനയ്ക്കിടെ പോലീസുകാരൻ്റെ ഒരു അത്യുഗ്രമായ ക്രൂരത. സത്യം പറഞ്ഞാൽ വണ്ടിയെടുത്ത് പുറത്തിറങ്ങാൻ പറ്റാതെ ഇപ്പോൾ. കാരണം ജനങ്ങളെ സംരക്ഷിക്കേണ്ട പോലീസ് വാഹനത്തിന് പിഴ ഈടാക്കുമ്പോൾ ഇപ്പം അടിയും കൊള്ളണം. അതാണ് ഇപ്പോഴത്തെ നിലപാട്. മഞ്ചേരിയിലുള്ള ഒരു യുവാവിനെ അദ്ദേഹം അഞ്ഞൂറ് രൂപ പെറ്റി എഴുതി പെറ്റി എഴുതുമ്പോൾ ഞാനൊരു കൂലിപ്പണിക്കാരനാണ്, എൻ്റെ കയ്യിൽ ഇരുന്നൂറ്റമ്പത് അടക്കാം എന്ന് പറഞ്ഞിട്ട് ആ പോലീസുകാരൻ അതിന് വഴങ്ങാതെ ഈ ചെറുപ്പക്കാരനെ പിടിച്ച് മോന്തക്കടിക്കുന്ന വീഡിയോ നമ്മളിപ്പോൾ എല്ലായിടത്തും കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇതിൻ്റെ ആവശ്യം, എന്താണ് ഇതിൻ്റെ പൊരുൾ എന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. കാരണം ജനങ്ങളെ സംരക്ഷിക്കേണ്ട പോലീസ് തന്നെ ഇപ്പോൾ അടിച്ച് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും പോലീസുകാരന് സസ്പെൻഷൻ കിട്ടി എന്ന് പറയുന്നുണ്ട്. എന്തായാലും അത് ഇത്തരത്തിലുള്ള ആൾക്കാരെ ഇതിൽ വെച്ചേക്കണോ എന്നുള്ളതാണ്. നല്ല പോലീസുകാരുണ്ട്, നല്ല അടിപൊളി പോലീസുകാരുണ്ട്. പക്ഷേ ഈ വാഹന പരിശോധനയ്ക്ക് വല്ല കുറ്റകൃത്യം ചെയ്തിട്ടുള്ള ഒരാളെയൊക്കെ രണ്ടെണ്ണം കൊടുക്കുന്നതിൽ ശരിയുണ്ട്. പക്ഷേ ഈ ഒരു വാഹന പരിശോധനയ്ക്കിടെ ഒരു അഞ്ഞൂറ് രൂപ പെറ്റി എഴുതിയിട്ട് അത് സാറേ എൻ്റെ അടുത്ത് അഞ്ഞൂറില്ല ഇരുന്നൂറ്റമ്പത് ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നിട്ട് ഒരു വണ്ടിയുടെ സൈഡ് കൊണ്ട് കുത്തിന് പിടിച്ചിട്ടാണ് അടി. അവൻ്റെ ചെവിക്കല്ല് പോയിട്ടുണ്ട്. ആ ജാതി അടിയാണ് ആ പോലീസുകാരനെ അടിച്ചിട്ടുള്ളത്. അവർക്കൊക്കെ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഇവൻ്റെ ഈ പോലീസുകാരൻ്റെ വീട്ടിൽ നിന്ന് അവർ നോക്കുമോ? നോക്കില്ല. എന്താണ് ഇപ്പോഴത്തെ ഈ നടന്നുകൊണ്ടിരിക്കുന്നത് വെച്ചാൽ ഒരു പിടുത്തമല്ല. കാരണം വണ്ടി പിടിച്ചു കഴിഞ്ഞാൽ പോലീസുകാർ അടി കൊള്ളണപ്പോൾ എന്തിനാണ് ഇതിനൊക്കെ ഈ ഇടപാടൊക്കെ ചെയ്യുന്നത് എന്ന് വെച്ചാൽ ഒരു പിടുത്തമല്ല. കാരണം നമ്മൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരുപാട് പോലീസുകാരുണ്ട്, നമ്മൾക്ക് ഇഷ്ടപ്പെടുന്ന നല്ല പോലീസുകാരുണ്ട്, ഒരുപാട് സോഷ്യൽ മീഡിയ തന്നെ ഉണ്ട് ഒരുപാട് പോലീസുകാർ, നല്ല നല്ല പോലീസുകാരുണ്ട്. പക്ഷേ ഇതുപോലുള്ള ഊളത്തരം കാണിക്കുന്ന പോലീസുകാരൊക്കെ എന്താ നമ്മൾ ചെയ്യേണ്ടത്? ഇങ്ങനെ ഇങ്ങനത്തെ ആളുകളൊക്കെ ഡിപ്പാർട്ട്മെൻറ്റിൽ വെക്കണോ എന്നുള്ളതും കൂടി ഒന്ന് ആലോചിക്കുക. എന്തിനാ വെറുതെ? നമുക്ക് ഇല്ലെങ്കിൽ ഇല്ല, ഉണ്ടെങ്കിൽ അവന് അത് അവനതിൻ്റെ സ്ലിപ്പ് എഴുതി കൊടുക്കുക, അവന് കോടതിയിൽ പോയി കെട്ടിക്കോളും. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇത് കുത്തിന് പിടിച്ച് മോന്തക്കടിക്കുന്ന പരിപാടി ആലോചിച്ച് അവന് അടി കിട്ടിയതൊന്ന്, ഒരു നിരപരാധിയായ അവനെയാണ് തല്ലുന്നത്, അതൊന്ന്. അതുകൂടാതെ അവന് മനസ്സിലേക്ക് എത്രത്തോളം വേദന ഉണ്ടാവും, അതുപോലെ തന്നെ അവൻ്റെ ഫാമിലിയൊക്കെ അത് കാണുമ്പോൾ ഉള്ള അവസ്ഥയ്ക്കൊന്ന് ആലോചിച്ചേക്ക്. ഒരു വണ്ടി എടുത്ത് പോയാനാണിപ്പോൾ ഇത് ടാക്സും ഇൻഷുറും എല്ലാം അടച്ച് സെറ്റായി പോകുന്ന ഒരു വണ്ടി എടുത്ത് പോയ ഒരു യുവാവിനെയാണ് അഞ്ഞൂറ് രൂപ പെറ്റി ചെയ്തിട്ട് സാറേ ഞാൻ കൂലിപ്പണിക്കാരനാണ് ഇരുന്നൂറ്റമ്പത് ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് പോലും കുത്തിന് പിടിച്ച് അടിക്കുന്ന പോലീസുകാർ. എവിടേക്കാണ് നമ്മുടെ ഈ ഇതൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്? എന്തായാലും വളരെ മോശമായി, വളരെ മോശം. എന്തായാലും നല്ല നല്ല പോലീസുകാരുണ്ട്, ഇല്ല എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. ഇപ്പോൾ നമ്മളൊക്കെ അതിൽ പെട്ട ആൾക്കാരാണ്. നമ്മളൊക്കെ ഇതുപോലെ സാറേ അഞ്ഞൂറ് അഞ്ഞൂറ് ഇല്ല ഇരുന്നൂറ്റമ്പത് ഉള്ളൂ എന്ന് പറഞ്ഞാൽ സമ്മതിക്കുന്ന ഒരുപാട് പോലീസുകാരുണ്ട്, നല്ല അടിപൊളി പോലീസുകാരുണ്ട്.